ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്റ്റേണൽ പൈൽസിന്റെയും ഇന്റേണൽ പൈൽസിന്റെയും വ്യത്യാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. External Piles എന്ന് പറയുമ്പോൾ നമ്മുടെ മലദ്വാരത്തിന് പുറത്ത് കാണപ്പെടുന്ന പൈൽസ് ആണ് ഈ External piles. Internal piles ആണെങ്കിൽ നമ്മുടെ മലദ്വാരത്തിന് ഉള്ളിലായിട്ട് കാണപ്പെടുന്ന പൈൽസ് ആണ് internal piles. External piles നമ്മുടെ ആനസിന്റെ പുറത്ത് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ അവിടെ ഒരു പ്രഷർ ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ വേദന എടുക്കാൻ ചാൻസസ് ഉള്ളത് External Piles ആണ്. ഒ- ഒപ്പം തന്നെ നമുക്ക് ബവൽ മൂവ്മെന്റ്, അതായത് മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് കൂടെ നമുക്ക് വളരെയധികം വേദന ഉണ്ടാക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. കൂടാതെ ഇച്ചിങ്, ഇറിറ്റേഷൻസ് പോലുള്ള സിംറ്റംസും പല പേഷ്യൻ പല പേഷ്യൻസും കാണിക്കാറുണ്ട്. ആ, ഇതിന് എക്സ്റ്റേണൽ പൈൽസിന് ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അതിനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ അവിടെ തട്ടി തട്ടി നമുക്ക് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടായിട്ട് അതിന്റെ പുറത്ത് പുറത്തെ തൊലിയൊക്കെ ഇളകിയിട്ട് അവിടെ ഇൻഫെക്ഷൻസ് ഒക്കെ പോലെ വരാറുണ്ട്. ഈ ഒരു സമയത്താണ് നമുക്ക് External Piles bleeding ഒക്കെ കാണിക്കാറുള്ളത്. Internal Piles മലദ്വാരത്തിന്റെ ഉള്ളിൽ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് മോഷൻ പാസ് ചെയ്യുന്ന സമയത്തോ അതിനുശേഷമോ ആയിട്ട് ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കൂടാതെ ഒരു ഇത് ഇനി- ഒരു ഇനീഷ്യൽ സ്റ്റേജിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേഷ്യൻസിന് ചിലപ്പോൾ സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. വേദനയോ കാര്യങ്ങളോ ഒന്നും തന്നെ പേഷ്യൻസിന് അനുഭവപ്പെടണമെന്ന് നിർബന്ധമില്ല. കൂടാതെ ഈ ഇന്റേണൽ പൈൽസ് ഉള്ള പേഷ്യന്റ് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സിംറ്റമാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മോഷൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു അവസ്ഥ. ഈ ഒരു ഇൻകംപ്ലീറ്റ് ഇവാക്വേഷൻ എന്ന് പറയുന്നത് ഏഹ്, ഈ പൈൽസ് ഡയഗ്നോസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഏഹ്, കുറച്ച് കാലങ്ങളായിട്ട് ഈ പേഷ്യന്റ് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് പല കേസുകളിലും കണ്ടിട്ടുണ്ട്.